ശക്തമായ മഴയെ തുടർന്ന് ഇടുക്കി ഡാമിൽ ഒറ്റ ദിവസം ഉയർന്നത് മൂന്നരയടി വെള്ളം. നൂറ്റി എഴുപത്തിയൊന്ന് ദശാംശം എട്ട് മില്ലിമീറ്റർ മഴയാണ് പദ്ധതി പ്രദേശത്ത് രേഖപ്പെടുത്തിയത്. മുല്ലപ്പെരിയാർ ഉൾപ്പെടെ മറ്റ് ഡാമുകളിലും ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്.
വൃഷ്ടിപ്രദേശങ്ങളിൽ മഴ ശക്തമായതോടെ ഇടുക്കി അണക്കെട്ടിൽ മൂന്ന് ദശാംശം അഞ്ച് എട്ട് അടി ജലനിരപ്പ് ഉയർന്ന് രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ദശാംശം ആറ് അടിയിലെത്തി. കഴിഞ്ഞ മാസങ്ങളിലും മഴ ശക്തിപ്പെട്ടിരുന്നെങ്കിലും ഇത്രയേറെ വെള്ളം ഡാമിൽ ഒഴുകിയെത്തിയിരുന്നില്ല. ഡാമിന്റെ സംഭരണശേഷിയുടെ നാൽപ്പത്തിരണ്ട് ശതമാനമാണിത്. ഏഴ് ദശാംശം പൂജ്യം നാല് കോടി യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള വെള്ളം ഒറ്റ ദിവസം കൊണ്ട് ഡാമിൽ ഒഴുകിയെത്തി. സംഭരണിയിലേക്കുള്ള നീരൊഴുക്കും ശക്തമായിട്ടുണ്ട്. അണക്കെട്ടിൽ വെള്ളം സംഭരിക്കുന്നതിന്റെ ഭാഗമായി മൂലമറ്റം പവർ ഹൗസിൽ വൈദ്യുതോൽപാദനം കുറച്ചു. ഇനിയും കനത്ത മഴ പെയ്താൽ വൈദ്യുതോൽപാദനം വർദ്ധിപ്പിച്ച് വെള്ളം ഒഴുക്കിവിടും. മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ ഒറ്റ ദിവസം കൊണ്ട് രണ്ടര അടിയോളം ഉയർന്ന ജലനിരപ്പ് നൂറ്റി ഇരുപത്തിനാല് അടി പിന്നിട്ടു. പരക്കെ മഴ ലഭിച്ചതിനാൽ സംസ്ഥാനത്തെ മിക്ക അണക്കെട്ടുകളിലും ജലനിരപ്പ് വർദ്ധിച്ചിട്ടുണ്ട്. വൈദ്യുതി വകുപ്പിന്റെ ഡാമുകളിൽ ആകെ നാൽപ്പത്തിരണ്ട് ശതമാനം ജലം അവശേഷിക്കുന്നുണ്ട്. ഇതുപയോഗിച്ച് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത് ദശാംശം ഏഴ് നാല് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. News bureau, Idukki.